നമസ്കാരം. ഹമാസിനെതിരായ ഇസ്രായേലിൻ്റെ ആക്രമണ പരമ്പര ഇപ്പോൾ സിറിയയിലേക്കും എത്തിയിരിക്കുന്നു. സിറിയയിലുള്ള ഇറാൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ ജനറൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാനും അവരെ ഒപ്പം നിൽക്കുന്ന സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇസ്രായേലിന് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സയ്യിദ് റാസി മൗസവി എന്ന ഇറാൻ ജനറലാണ് സിറിയയിൽ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ഇറാനിയൻ പാരാമിലിറ്ററി റവല്യൂഷണറി ഗാർഡിൻ്റെ സിറിയയിലുള്ള ചുമതല വഹിക്കുന്ന ജനറലായിരുന്നു. അതിൻ്റെ ഹൂതി മുതൽ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ വിരുദ്ധർ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ ഓരോന്നോരോന്നായി ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിൽ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതി മുതൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അമേരിക്ക ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ മേഖലയിൽ അമേരിക്ക അവരുടെ നാവിക സേനയുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടായാൽ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് അമേരിക്കൻ സേനയുടെയും തീരുമാനം. ഹമാസിനെ പിന്തുണയ്ക്കുന്ന വിവിധ രാജ്യങ്ങളിലുള്ള ലെബനൻ, സിറിയ അങ്ങനെ പല രാജ്യങ്ങളിലുമുള്ള അവിടുത്തെ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് എതിരെയും ഇസ്രായേലും അമേരിക്കയും സൈനിക നീക്കവും ശക്തമാക്കിയിരിക്കുകയാണ്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തീവ്രവാദികളും ഇസ്രായേൽ സൈന്യവുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയ്ക്കുന്ന എല്ലാ തീവ്രവാദ സംഘടനകളും ഇപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെ നേരിടാനുള്ള ശ്രമത്തിലാണ്. അതിനിടെ ഇറാഖിലും അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തിയതായി സൂചനയുണ്ട്. ഇതിനെതിരെയും അമേരിക്ക ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം ഇക്കാര്യം, ഈ ആക്രമണത്തിൻ്റെ കാര്യം ഇനിയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല. അതേസമയം ഹമാസ് അവകാശപ്പെടുന്നത് തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ നിരവധി അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റു എന്നാണ്. സിറിയയിൽ കൊല്ലപ്പെട്ട മൗസവി ഇറാൻ ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഭരണാധികാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സൈനിക മേധാവികളിൽ ഒരാളായിരുന്നു. അതേസമയം ഈ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രായേൽ ഇനിയും തയ്യാറായിട്ടില്ല. അതിനിടെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മൗസവിയെ രക്തസാക്ഷി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ കൊലപാതകത്തിന് തങ്ങൾ ശക്തമായ തിരിച്ചടി നൽകും, ഇസ്രായേലിന് പാഠം പഠിപ്പിക്കും എന്നൊക്കെയാണ് ഇറാൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സിറിയയിലെ ഇറാൻ അംബാസഡറും സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തി. ഇതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകും എന്നാണ് അംബാസഡറും വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി സിറിയയിലെ തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രായേൽ നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇവിടെ ഈ മേഖലയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ തരം പോരാട്ടങ്ങളൊക്കെ തന്നെ മേഖലയിൽ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്കയിലാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ.